ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ചന്ദ്രയെയും സുധീനെയാണ് കേട്ടോ. അപ്പം ചന്ദ്രയാണെങ്കിൽ ആകെക്കൂടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. കാരണം ആകെ ഉണ്ടായിരുന്നത് ആ പ്രമാണമാണ്. ആ പ്രമാണമാണെങ്കിൽ ചന്ദ്രയുടെ പേരിലുമായിരുന്നു. അതിൻ്റേതായിട്ടുള്ള അഹങ്കാരമൊക്കെ ഉള്ളൊരു സ്ത്രീ തന്നെയായിരുന്നു ചന്ദ്ര. അപ്പോൾ എന്തായാലും ആ പ്രമാണം എടുത്തിട്ടാണ് പണയം വെച്ചിട്ട് നമ്മുടെ ശ്രുതിക്ക് പത്ത് ലക്ഷം രൂപ കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കാര്യം ആരും അറിയാതെ നമ്മുടെ ശ്രുതിയോട് വന്ന് പറയാണ്. അതേസമയം തന്നെ ശ്രുതി അമ്മയോട് പറയാണ്, അമ്മ ഒട്ടും പേടിക്കണ്ട, ശ്രുതിയല്ലേ, അവൾ നല്ലൊരു പെൺകുട്ടിയാണ്, അവളെന്തായാലും വാക്ക് പറഞ്ഞ വാക്കാണ്, അവൾ പത്ത് ലക്ഷം രൂപ മൂന്ന് മാസത്തിനുള്ളിൽ അമ്മക്ക് എടുത്ത് തന്നോളും, മാത്രമല്ല ഞാനും കൂടെ അവളുടെ ഒപ്പം ഉണ്ടല്ലോ, അമ്മ പേടിക്കണ്ട എന്ന് പറയാണ്. അതേസമയം തന്നെ ചന്ദ്ര ചോദിക്കുകയാണ്, മോനെ നീ ഒരു കാര്യം പറ, നീ അടു കഴിഞ്ഞ കല്യാണത്തിൻ്റെ പോലെ ആ ദിവസം നീ പൊയ്ക്കളയൂലല്ലോ, നിനക്ക് അങ്ങനത്തെ ഒരു ഉദ്ദേശമൊന്നുമില്ലല്ലോ, അമ്മേനെ പെടുത്തൂലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതേസമയം തന്നെ നമ്മുടെ ശ്രുതി പറയാണ്, അമ്മേ ഇതെന്തൊക്കെയാ അമ്മ പറയുന്നത്, അമ്മ ശ്രുതിയെ എനിക്ക് വേണ്ടി കാണിച്ചു തന്നതല്ലേ, എനിക്ക് ശ്രുതിയെ നല്ല ഇഷ്ടമാണ്, ശ്രുതിക്കും എനിക്കും തമ്മിൽ എന്തൊക്കെയോ മാച്ചിങ് ഉണ്ട് താനും, പക്ഷേ ഞാനും രേവതി അങ്ങനെ ആയിരുന്നില്ല, എനിക്ക് രേവതിനെ ഒട്ടും ഉൾക്കൊള്ളാൻ സാധിക്കില്ലായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് അന്നത്തെ ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ അങ്ങനെ ചെയ്തത്. ഈ തവണ അമ്മ പേടിക്കണ്ട, ഞാനൊരിക്കലും അമ്മേനെ ചതിക്കില്ല എന്നൊക്കെ പറയാട്ടോ. അങ്ങനെ ഒരിത്തിരി ആശ്വാസത്തോടുകൂടി ചന്ദ്ര ഇരിക്കുകയാണ്. എന്നാലും ഉള്ളിൽ തീ കായാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മളുടെ രേവതീനെയും സച്ചിനെയുമാണ് കേട്ടോ. അപ്പോൾ സച്ചി സച്ചിയുടെ മേത്തേക്ക് രേവതി ആണെങ്കിൽ ഉറങ്ങി ഇങ്ങനെ വീഴുകയാണ്. അപ്പോൾ സച്ചിക്ക് ഭയങ്കര ഇറിറ്റേഷൻ. അപ്പോൾ സച്ചി ആണെങ്കിൽ എങ്ങനെയെങ്കിലും അവിടെ നിന്നൊന്ന് മാറണം, ആരെങ്കിലും ഈ സീറ്റിൽ ഇരിക്കാൻ വരികയാണെങ്കിൽ ആ ഒരു തക്കം നോക്കിയിട്ട് മാറാം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ബസ്സിലേക്ക് ഒരു അമ്മയും കുഞ്ഞും കൂടെ വന്ന് കയറുന്നത് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ആ അമ്മയോടും കുഞ്ഞിനോടും പറയാണ്, അതെ ചേച്ചി ചേച്ചി ഈ സീറ്റിലിരുന്നോ, ഏ അപ്പുറത്തെ സീറ്റിൽ ആണുങ്ങളല്ലേ ഇരിക്കുന്നത്, ഞാൻ എന്തായാലും ആ ചേട്ടൻ്റെ കൂടെ ഇരുന്നോളാം, എന്തായാലും ചേച്ചി നിൽക്കൊന്നും വേണ്ട, ഈ സീറ്റിലിരുന്നോളാം പറയാണ്. അങ്ങനെ അപ്പുറത്തെ സീറ്റിൽ ഒരാ ഒഴിഞ്ഞ സീറ്റ് തന്നെയാണ്, പക്ഷേ ഒരാണാണ് അവിടെ ഇരിക്കുന്നത്. ആ അവിടേക്ക് നമ്മുടെ സച്ചി ഇരിക്കുകയും ഈ സീറ്റിലേക്ക് ആ ചേച്ചീനെയും കൊച്ചിനെയും ഇരുത്തുകയാണ് കേട്ടോ. അപ്പോൾ ആ കൊച്ചാണെങ്കിൽ എല്ലാവരോടും ഇങ്ങനെ വായി തോരാതെ സംസാരിക്കുന്ന നല്ലൊരു കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഇണക്കമുള്ളൊരു കുഞ്ഞാണ്. അങ്ങനെ രേവതിനോടും ആ കുഞ്ഞ് സംസാരിക്കുകയാണ് കേട്ടോ, സച്ചിനോടൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ എന്തായാലും രേവതിക്കും സച്ചിക്കും ഒക്കെ ആ കുഞ്ഞിനോടൊരു ഇണക്കം തോന്നുകയാണ്, ഒരു ഇഷ്ടം തോന്നുകയാണ്. അങ്ങനെ ഓരോന്നൊക്കെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ഇവരെവിടെയുള്ളവരാണ് എന്നൊക്കെ ഇങ്ങനെ ആ അമ്മ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രേവതി പറയാണ്, ഇന്ന സ്ഥലത്തു നിന്നാണ് ഞങ്ങൾ വരുന്നതെന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും ആ അമ്മ പറയാണ്, ആ അവിടെ തന്നെയാണ് എൻ്റെ മോള്, എൻ്റെ മോള് അവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറയാണ്. അങ്ങനെ അവർ എവിടെയാണ് എങ്ങനെയാണ് അങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുഞ്ഞിനോട് രേവതി ചോദിക്കുകയാണ്, മോൻ്റെ അച്ഛനും അമ്മയൊക്കെ എന്തെടുക്കുന്നു, മോൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതിയുടെ ആ ഒരു അമ്മയ്ക്ക് മുഖം പെട്ടെന്ന് മാറുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പറയാണ്, ഇവന് അച്ഛനും അമ്മയൊന്നുമില്ല, ഇവനെ നോക്കുന്നത് ഞാനാണെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ സച്ചിക്കും രേവതിക്കും വിഷമം തോന്നുക കേട്ടോ. അപ്പോൾ അവർ സച്ചി ഇങ്ങനെ പറയാണ്, എനി എന്നെയും ആരും നോക്കാനൊന്നും ഉണ്ടായിരുന്നില്ല, എനിക്ക് ഒരു മുത്തശ്ശിയാണ് മാത്രമേ ഉണ്ടായുള്ളൂ, മുത്തശ്ശിയാണ് എന്നെ നോക്കിയതും വളർത്തിയതും ഒക്കെ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ.
അപ്പം ഈ അമ്മ ചോദിക്കുകയാണ്, അല്ല മോനെന്താ അമ്മയോ അച്ഛനോ ഒന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, എനിക്ക് അമ്മയോ അച്ഛനോ ഒക്കെ ഉണ്ട്, പക്ഷെ അച്ഛൻ എന്നെ ഒരുപാട് സ്നേഹിക്കും, പക്ഷെ അമ്മയ്ക്ക് അമ്മയുടെ സ്നേഹം ഞാൻ അനുഭവിച്ചിട്ടില്ല. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് മുഴുവൻ എൻ്റെ മുത്തശ്ശിയുടെ കൂടെയാണ് വളർന്നത് മുഴുവൻ. എന്നെ മുത്തശ്ശിയാണ് എല്ലാ കാര്യങ്ങളും, സ്കൂളിൽ വരാനും എല്ലായിടത്തും എന്നെ മുത്തശ്ശിയാണ് കൊണ്ടു നടന്നിരുന്നത്. എനിക്ക് ഈ കുഞ്ഞിനെ കാണുമ്പോൾ എൻ്റെ എൻ്റെ കുട്ടിക്കാലമാണ് ഓർമ്മ വരുന്നതെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞും അമ്മയെന്ന് പറയുന്നത് നമ്മുടെ ശ്രുതിയുടെ അമ്മയും കുഞ്ഞ് കുഞ്ഞുമാണ് കേട്ടോ. അപ്പോൾ അത് ഇവർ മനസ്സിലാക്കുന്നില്ല, ഇവരറിയുന്നില്ല, ഇവരിങ്ങനെ സംസാരിക്കുകയാണ്, പരസ്പരം പരിചയപ്പെടുകയാണ് കേട്ടോ. അതിനിടയിൽ കുഞ്ഞു പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ പാരൻസ് മീറ്റിങ്ങിനെ എൻ്റെ അച്ഛനും അമ്മയൊന്നും വരാറില്ല, ഈ അമ്മൂമ്മയാണ് എൻ്റെ കൂടെ വരാറ്, ഇതെൻ്റെ അമ്മൂമ്മയെ ശരിക്കിനും ഏ പക്ഷെ ഞാൻ അമ്മേന്നാണ് വിളിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. എനിക്കൊരു ചേച്ചിയുണ്ട്, ചേച്ചി എന്നെ പൊന്നു പോലെ നോക്കുന്നത്, ചേച്ചിയാണ് എനിക്കെല്ലാ കളിപ്പാട്ടമൊക്കെ കൊണ്ടുത്തരുന്നത് എന്നൊക്കെ കുഞ്ഞു പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും സച്ചിക്കും രേവതിക്കൊക്കെ ഒരു വിഷമം തോന്നുന്നുണ്ട്. കൂട്ടത്തിൽ ആ കുഞ്ഞിനോട് വല്ലാത്തൊരു വാത്സല്യവും സ്നേഹവും എല്ലാം ഇവർക്ക് തോന്നുകയാണ്. അങ്ങനെ അവർ പരസ്പരം നല്ല രീതിയിലൊരു ഇണക്കവും അടുപ്പവും ഒക്കെ വരികയാണ് അവർക്ക് എല്ലാവർക്കും കേട്ടോ. അടുത്ത സീനിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രുതിയുടെയും ശ്രുതിയുടെയും കല്യാണത്തിനുള്ള ഡേറ്റ് കുറിക്കുന്നൊരു സീനാണ് കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ വരുന്നുണ്ട്. അതിനിടയിൽ ശ്രുതിയും ശ്രുതിയും ഒക്കെ പരസ്പരം സംസാരിക്കുന്നുണ്ട്. ശ്രുതി ശ്രുതിക്ക് ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കുന്നു. അതിനിടയിൽ ഡേറ്റൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഡേറ്റ് എടുക്കാനായിട്ടാണെങ്കിൽ ചന്ദ്രയും ഭാമയും അതുപോലെ തന്നെ രവീന്ദ്രനും എല്ലാവരും ഉണ്ട്. അപ്പോൾ അതിനോടൊപ്പം ഇളയ മകനും കൂടെ വരികയാണ് കേട്ടോ. എന്നാൽ ചേട്ടത്തീനെ ഇതുവരെ അവൻ കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അതേസമയം തന്നെ ഡേറ്റ് എടുക്കാനായിട്ട് തയ്യാറെടുക്കുന്ന നിമിഷം തന്നെ നമ്മുടെ രവീന്ദ്രൻ നമ്മുടെ ശ്രുതിനെ വിളിച്ചു നിർത്തിയിട്ട് ചോദിക്കുകയാണ്, മോനെ നീ ഒരു കാര്യം സത്യം പറ, നിനക്ക് ഈ കല്യാണം ഇഷ്ടമുണ്ടായിട്ട് നീ കെട്ടുന്നതാണോ, അല്ലെങ്കിൽ അമ്മയുടെ നിർബന്ധപ്രകാരം നീ കല്യാണം കഴിക്കുന്നതാണോ? എന്തായാലും നീ കഴിഞ്ഞ തവണത്തെ പോലെ കല്യാണ സമയത്ത് ഓടിപ്പോവില്ലല്ലോ, ഇനി ഞങ്ങൾക്ക് എല്ലാവരുടെയും മുന്നിൽ നാണം കെടേണ്ടി വരില്ലല്ലോ, ഇത് ഉറപ്പല്ലേ, അല്ലാതെ ഇത് കുട്ടിക്കളിയായിട്ട് നീ ചെയ്യുന്ന കാര്യമൊന്നുമല്ലല്ലോ എന്നിങ്ങനെ ചോദിക്കാം കേട്ടോ. അങ്ങനെ ശ്രുതി പറയാണ്, അച്ഛാ എനിക്ക് ശ്രുതിയെ ഭയങ്കര ഇഷ്ടമാണ്, ഡേറ്റ് എടുത്തോളൂ, ഞാനിനി കഴിഞ്ഞ തവണത്തെ പോലെ ഒന്നും കാണിക്കില്ല എന്ന് തന്നെ ശ്രുതി ഉറപ്പ് പറയാണ്. അപ്പം അച്ഛനും മോനും കൂടെ മാറി നിന്ന് സംസാരിക്കുന്നത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം ശ്രുതി ശ്രുതിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ശ്രുതി വരുന്ന സമയത്ത് ശ്രുതിനെ കണ്ടപ്പോൾ നമ്മുടെ ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല എന്തോ ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ, എന്താ നോക്കിയാട്ടോ. അപ്പോഴത്തേക്കും ശ്രുതി പറയും, ഏയ് ഇല്ല, ഞങ്ങളൊരു നിസ്സാര കാര്യം സംസാരിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു കാര്യം മറച്ചു വെക്കുകയാണ്. ഒരിക്കലും ശ്രുതിയാണെങ്കിൽ തൻ്റെ പാസ്റ്റ് പൂർണ്ണമായിട്ടും ശ്രുതിയോട് പറഞ്ഞിട്ടില്ല, ശ്രുതിയാണെങ്കിൽ ഒട്ടും തന്നെ പറഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു മറയ്ക്കൽ അവിടെ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കല്യാണത്തിൻ്റെ ഡേറ്റ് എടുക്കാനായിട്ട് പൂജാരി ഇങ്ങനെ ഡേറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതേ സമയമാണ് ശ്രീകാന്ത് അവിടേക്ക് വരുന്നത്. ശ്രീകാന്ത് വരുന്ന സമയത്ത് നമ്മുടെ ചന്ദ്ര ചോദിക്കുകയാണ്, ആ നീയും വന്നോ, നീ എങ്ങനെ അറിഞ്ഞു ഈ ഞങ്ങളിവിടെ ഉണ്ടെന്ന് പറയാം കേട്ടോ. അപ്പം ശ്രീകാന്ത് പറയാണ്, അല്ലമ്മേ അത് അച്ഛൻ എന്നോട് പറഞ്ഞായിരുന്നു ഏട്ടൻ്റെ കല്യാണത്തിൻ്റെ ഡേറ്റ് എടുക്കുന്ന ദിവസമാണെന്ന്. എന്തായാലും ഏട്ടനെ ഏട്ടത്തിനെ എനിക്കൊന്ന് കാണണം, ഏട്ടത്തി ഏട്ടന് പറ്റിയ പെൺകുട്ടിയാണോ എന്നുള്ളത് എനിക്ക് അറിയണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ വന്നത്, ഏട്ടത്തി എവിടെയെന്ന് ചോദിക്കുകയാണ്.
അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, ദേ മോനെ അവിടെ ഉണ്ടെന്ന് പറയാണ് കേട്ടോ. അവർ മാറി നിന്ന് സംസാരിക്കുന്നുണ്ടെന്ന് പറയാണ്. അങ്ങനെ ശ്രീകാന്ത് ഇവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതേസമയം തന്നെ സുധി നമ്മുടെ ശ്രുതിയുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം തന്നെ ശ്രീകാന്ത് എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രുതിയുടെ പുറത്ത് നിന്ന് ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാ. പക്ഷേ ശ്രുതി അങ്ങ് പേടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ട ഉടനെ തന്നെ നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് മാനേഴ്സാണ് ഇത് കാണിക്കുന്നത്? ഏ ഒരാളുടെ പുറകിൽ വന്ന് അടിച്ചാണോ അയാളെ വിളിക്കുന്നത്? ഇത് എന്തീ കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം നമ്മുടെ ശ്രുതിയാണെങ്കിൽ നിസ്സാര കാര്യത്തിന് പേടിക്കുന്ന ഒരാളാണ്. അതായത് മാനസികമായിട്ട് അത്ര വലിയ കട്ടിയുള്ളൊരു വ്യക്തിയൊന്നും അല്ല നമ്മുടെ ശ്രുതി. ഒരു എന്താ പറയുന്നത്, ഇപ്പോഴും അമ്മയുടെ ഒരു ഇള്ളാ കുഞ്ഞ് തന്നെയാണ് ശ്രുതി. അത് കാണിക്കാനായിട്ടാണ് ഇങ്ങനത്തെ സീനുകളൊക്കെ കാണിക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി വേ ശ്രുതി വേഗം തന്നെ പറയാണ്, അയ്യോ ശ്രുതി അങ്ങനെയൊന്നും പറയില്ലേ, നിക്ക് നിക്ക്, ഇത് എൻ്റെ ഏറ്റവും ഇളയ അനിയനാണ്, ഇവൻ എന്നെ അടിക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ടെന്ന് പറയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ശ്രുതിക്ക് ആകെ അക്കിട് പറ്റിയതുപോലെ ആയിപ്പോയി. അപ്പോൾ ശ്രുതി പറയാണ്, അയ്യോ അയ്യോ ക്ഷമിക്കണോ കേട്ടോ, എനിക്കറിയില്ലായിരുന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, അതൊന്നും കുഴപ്പമില്ല, ഇതാണോ എൻ്റെ ഏട്ടത്തി? ഞാൻ ഏട്ടത്തിനെ കാണാൻ വന്നതാ, എൻ്റെ ഏട്ടനായിട്ട് എത്രത്തോളം പൊരുത്തമുണ്ട് മാച്ച് ഉണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, ഏട്ടത്തിയെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ച സന്തോഷത്തോടുകൂടിയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ശ്രീകാന്ത് പറയാണ്, ആ ചേച്ചിയെക്കുറിച്ച് എൻ്റെ അമ്മ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചേച്ചിയുടെ അച്ഛൻ പുറത്താണല്ലേ, പുറത്ത് ബിസിനസ്സാണല്ലേ, എന്താ അദ്ദേഹം ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ ശ്രുതി ആകെ പരിങ്ങാണ്. കാരണം പെട്ടെന്ന് ഈ ഒരു ചോദ്യം ശ്രുതി പ്രതീക്ഷിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ പ്രിപ്പയർഡ് ആയിരുന്നില്ല. ശ്രുതി ആകെ കൂടെ പരിങ്ങിയ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രീകാന്ത് ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും എന്തൊക്കെയോ പറഞ്ഞ് തടിതപ്പുകയാണ് കേട്ടോ ശ്രുതിയും അതുപോലെ തന്നെ ശ്രുതിയുടെ കൂട്ടുകാരിയും. ഒരു കണക്കിന് ശ്രീകാന്ത് ചോദിച്ച ചോദ്യത്തിനൊക്കെ മുക്കി മൂളിയും പരസ്പര ബന്ധമില്ലാത്ത മറുപടിയൊക്കെ ആണെങ്കിലും അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു കണക്കിന് തടിതപ്പുകയാണ് ഇവർ. ശ്രുതിയുടെ അവസ്ഥയാണെങ്കിൽ കള്ളന് കഞ്ഞി വെച്ചോളാണ് അവളെങ്കിലും ഒരു കള്ളം മറയ്ക്കാനായിട്ട് ആയിരം കള്ളങ്ങൾ കൊണ്ട് ശ്രുതി മൂടുകയാണ് കേട്ടോ. ഇനി ഇതൊക്കെ പിടിക്കുമ്പോൾ ഉള്ളൊരവസ്ഥ വല്ലാത്തൊരവസ്ഥയായിരിക്കുള്ളൂ. ഉറപ്പായിട്ടും ശ്രുതി ശ്രുതി രണ്ടാമത് കല്യാണം കഴിക്കുന്നതാണ് നമ്മുടെ ശ്രുതിനെന്നും അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് ശ്രുതിയുടെ അച്ഛൻ അങ്ങനെ എന്താ പറയുക ഒരു കോടീശ്വരനൊന്നും അല്ല. ശരിക്കും പറഞ്ഞാൽ ശ്രുതിക്ക് അച്ഛൻ തന്നെയില്ല. അപ്പോൾ ഇതൊക്കെ എന്തെങ്കിലും ഒരു ദിവസം ചന്ദ്ര അറിയുമല്ലോ. അറിഞ്ഞു കഴിയുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നതിൻ്റെ അപ്പുറമായിരിക്കുള്ളൂ. അവരുടെ എന്താ പറയുക, അവർ കൊന്ന് കൊല വിളിക്കാതിരുന്ന ശ്രുതിയുടെ ഭാഗ്യം. അടുത്ത സീനിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രയും അതുപോലെ തന്നെ ഭാമയൊക്കെ ചേർന്നുകൊണ്ട് പൂജാരിനെ കൊണ്ട് ഇവരുടെ മുഹൂർത്തം കുറിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറിപ്പിച്ചു. ഇതെല്ലാം ആ ഒരു ആശ്വാസത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതേസമയമാണ് ശ്രീകാന്ത് ശ്രുതിയുടെ കൂട്ടുകാരിയോട് അധികമായിട്ട് സംസാരിക്കുന്നത് നമ്മുടെ ചന്ദ്രയുടെ കണ്ണിൽ പെടുന്നത്. അപ്പോൾ ചന്ദ്രക്ക് അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ. കാരണം പണക്കാരികളെ മാത്രമാണല്ലോ നമ്മുടെ ചന്ദ്രയ്ക്ക് പിടിക്കുകയുള്ളൂ, കോടീശ്വരികളെ. പണക്കാരി എന്ന് പറയാൻ പറ്റില്ല, കോടീശ്വരികളെ. അപ്പോൾ അതൊന്നും അല്ലാത്തവരോട് ചന്ദ്രയ്ക്ക് പ്രത്യേക താല്പര്യമൊന്നുമില്ല. അപ്പോഴത്തേക്കും ചന്ദ്രയ്ക്കാണെങ്കിൽ ഇത് പിടിക്കുന്നില്ല. ചന്ദ്ര ഭാമേനോട് പറയാണ്, ഓഹ് ആൺപിള്ളേരെയൊക്കെ ഇനി ചിറകിനടിയിൽ ഒളിപ്പിച്ച് വേണം നടത്താൻ, ഇതുപോലെ ഒക്കെ സംഭവിക്കും, അല്ലെങ്കിൽ ഇതുപോലെ ഓരോ പെൺപിള്ളേരിങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതേസമയം തന്നെ ചന്ദ്ര പറയാണ്, നീ ഭാമ പറയാണ്, എൻ്റെ പൊന്ന് ചന്ദ്രയെ നീ ഒന്നും മിണ്ടാതിരിക്കുക, ആദ്യം സുധിയുടെ കാര്യം നടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ശ്രീകാന്തിൻ്റെ കാര്യം സംസാരിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ ചറപറ ചറപറ വർത്താനം കേൾക്കുന്നത് പിള്ളേരാണ്. സ്കൂളൊന്നും ഇല്ലല്ലോ ഇപ്പോൾ, സ്കൂൾ പൂട്ടല്ലേ, അതുകൊണ്ട് ഭയങ്കരമായിട്ടിങ്ങനെ ഒച്ചപ്പാടുണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ വീഡിയോ ഒക്കെ പിടിക്കുകയാണെങ്കിൽ പ്രത്യേകം അവർക്കൊരു പ്രത്യേക വൈബാണതിന്. വീഡിയോ പിടിക്കുന്ന സമയത്ത് കൂടുതൽ ഒച്ചപ്പാടുണ്ടാക്കിയില്ലെങ്കിൽ ഒരുത്തരും ഒട്ടും സമാധാനം കിട്ടില്ല അവർക്ക്. അപ്പോൾ എന്തായാലും ഒന്ന് ക്ഷമിച്ചളഞ്ഞേക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടാവാൻ ഉണ്ടാവാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വരുന്ന എപ്പിസോഡിലെ വിശേഷങ്ങളുമായിട്ട് അടുത്ത ദിവസം വരാം. അതുവരെ ടാറ്റ. പിന്നെ എന്തായാലും നമ്മൾ കുറച്ച് സമയത്തിനുള്ളിൽ കുടുംബവിളക്കിൻ്റെയും അതുപോലെ തന്നെ പത്തരമാറ്റിൻ്റെയും വിശേഷങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.